പ്രിയപ്പെട്ട ദൈവജനമേ, ദാ ദൈവത്തിൻ്റെ ആത്മാവ് ഈ വലിയ ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരെയും ചേർത്തിരിക്കുകയാണ്. കരങ്ങൾ കൂപ്പി സന്തോഷത്തോടൊന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ ശുശ്രൂഷ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെയും നിന്റെ ജീവിതത്തെയും ഏറ്റെടുക്കും, നിയന്ത്രിക്കാൻ തുടങ്ങും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വിശ്വസിക്കുന്നവര് വലതുകരം ഉയർത്തി പറഞ്ഞേ hallelujah.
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 പ്രിയപ്പെട്ടവരെ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. എസക്കേലിന്റെ പ്രവചനം 37-ാം അധ്യായം 10-ാം തിരുവചനം, അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു, അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു, വലിയ ഒരു സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ഇതാ ഈ വചനത്തിൻ്റെ ശക്തി എന്നിലും നിന്നിലും സംഭവിക്കുകയാണ്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. പലവിധ വിഷയങ്ങൾ ഭാരമുള്ളവരുണ്ടല്ലോ, സങ്കടമുള്ളവരുണ്ടല്ലോ. വരണ്ട അസ്ഥികൾക്ക് ജീവൻ നൽകിയ തമ്പുരാൻ കർത്താവ് ഈ സമയം നിന്റെ മേലും മാംസം വച്ച് പിടിപ്പിക്കും, ഞരമ്പ് വച്ച് പിടിപ്പിക്കും. ഇതാ ചലനം നിന്റെ ശരീരത്തിന് നൽകും. ഒരു സൈന്യം പോലെ എഴുന്നേറ്റ് നിൽക്കാൻ കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചോ. പരിശുദ്ധാത്മാവേ, അഭിഷേകം നിറയട്ടെ, അഭിഷേകം നിറയട്ടെ.
ഹല്ലേലൂയ.
വരണ്ട അസ്ഥികളിൽ ജീവൻ നൽകിയ പരിശുദ്ധാത്മാവ്. അമേൻ, അമേൻ. കൈകളടിച്ച്
ആത്മാവിൻ കാറ്റേ വീശുക, നിൻ ശക്തിയോടെ എന്നിലോതുക, ബലപ്പെടുവാൻ ഞാൻ എഴുന്നേൽക്കുവാൻ ആത്മാവിൻ ശക്തിയെ അയച്ചിടണേ.
പഠിക്കേ പഠിക്കേ.
ആത്മാവിൻ കാറ്റേ വീശുക, നിൻ ശക്തിയോടെ എന്നിലോതുക, ബലപ്പെടുവാൻ ഞാൻ എഴുന്നേൽക്കുവാൻ ആത്മാവിൻ ശക്തിയെ അയച്ചിടണേ.
ആമേൻ. ആമേൻ. സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ കൈയടിച്ച്.
ആത്മാവിൻ കാറ്റേ വീശുക, നിൻ ശക്തിയോടെ എന്നിലോതുക, ബലപ്പെടുവാൻ ഞാൻ എഴുന്നേൽക്കുവാൻ ആത്മാവിൻ ശക്തിയെ അയച്ചിടണേ.
ആമേൻ. ആമേൻ. Praise the Lord.
ആത്മാവിൻ ശക്തിയെ അയച്ചിടണേ.
ആത്മാവിൻ ശക്തി അയക്കണമേ.
ആത്മാവിൻ ശക്തിയെ അയച്ചിടണേ.
Praise the Lord.
ആത്മാവിൻ ശക്തിയെ അയച്ചിടണേ.
അയക്കണമേ. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, പ്രിയപ്പെട്ട ദൈവജനമേ, ആത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്.
hallelujah, hallelujah.
ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് സമ്മാനിക്കുന്ന അതിശക്തമായ തിരുവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ്. അപ്പോൾ സാധിക്കുന്നവർ ബൈബിളൊക്കെ തുറന്ന് നോട്ട് ബുക്കൊക്കെ എടുത്ത് വചനം എഴുതി പഠിക്കണം കേട്ടോ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 19-ാം തിരുവചനം, Saint Matthew's Gospel chapter 16 verse 19. ഇതാ വചനം ഇങ്ങനെയാണ്: സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമ്മുടെ കർത്താവ് നൽകിയ വലിയ വാഗ്ദാന രഹസ്യമാണിത്. നമുക്ക് ഈ വചനം ഒന്ന് സ്വന്തമാക്കി സ്വീകരിക്കാം. സാധിക്കുന്നവര് നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ ആ വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ച് വചനം ഒന്ന് ഏറ്റുപറഞ്ഞ്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും.
സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്കു ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും.
നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും.
നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പലതവണ വായിച്ചിട്ടുള്ള വചനഭാഗമാണ്. ഈ വചനഭാഗത്തിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള വചന വ്യാഖ്യാനങ്ങളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ ശുശ്രൂഷ സമയത്ത് കർത്താവ് ഒരു കാര്യം പഠിപ്പിക്കാൻ പോവാ. ഇതാ ഈശോ പറയുന്നത് കെട്ടുന്നതിനെക്കുറിച്ചും അഴിക്കുന്നതിനെക്കുറിച്ചുമാണ്. കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധിക്കുക, ബന്ധിക്കുക, അഴിക്കുക, റിലീസ് ചെയ്യുക, വിടുതൽ നൽകുക. ഈ രണ്ട് വാക്കുകൾ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ശുശ്രൂഷ മേഖലകളിലൊക്കെ നമുക്ക് പരിചിതമായ വചനമാണ്. ബന്ധനം, അതോടൊപ്പം തന്നെ വിടുതൽ. അപ്പൊ ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ ഈ മേഖലകളെക്കുറിച്ച് ചില കാര്യങ്ങൾ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പഠിക്കുകയാണ്. ബന്ധനം എന്ന് പറഞ്ഞാൽ എന്താണ് ബന്ധനം? വചനം എന്താ പഠിപ്പിക്കുന്നത്? സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. അപ്പൊ കെട്ടുക, ബന്ധിക്കുക, ബന്ധിക്കുക. നമ്മൾ ഈ കാര്യം പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പല ജീവിത അനുഭവങ്ങൾ ഓർമ്മ വരും. ബന്ധിക്കുക, അതായത് എന്തോ ഇങ്ങനെ ഓടി നടക്കുന്ന ഒന്നിനെ പിടിച്ച് കെട്ടിയിടുക, എന്നിട്ട് പൂട്ടിയിടുന്നത് അല്ലേ? അതാണല്ലോ ബന്ധിക്കുക എന്ന് പറഞ്ഞ. അഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തോട് കെട്ടപ്പെട്ടിരിക്കുന്ന കാര്യത്തെ റിലീസ് ചെയ്യുക, അഴിച്ചു വിടുക, അഴിച്ചു വിടുക.
ആത്മീയ അർത്ഥത്തിൽ നമ്മൾ ഇതിനെ മനസ്സിലാക്കുമ്പോഴത്തേക്ക് നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തി ജീവിതങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഒരു ശുശ്രൂഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ബന്ധനം, ചില കാര്യങ്ങളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ, അതോടൊപ്പം തന്നെ കെട്ടഴിക്കപ്പെടേണ്ട ആവശ്യകതയും ഇല്ലേ? ഉണ്ടല്ലോ. ചില ചില വ്യക്തികൾ ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നു, കെട്ടപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ച് ആ മേഖലയിൽ അവരുടെ കെട്ട് അഴിക്കണം, അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണം. ചില ചില കുടുംബങ്ങളിൽ അടിക്കടി ചില ചില ദുഃഖങ്ങളും ഭാരങ്ങളും ഒക്കെ സംഭവിക്കുന്നു, അതിൻ്റെ പേരിലുള്ള തകർച്ചകളും. പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷ വഴികളിൽ ഈ മേഖലകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ തിരുവചനം പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം ഇതാ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരുമെന്ന് പറയണ, താക്കോല് തരുമെന്ന് പറയണ. ഹാലേലുയാ,
Hallelujah,
Hallelujah,
hallelujah.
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 ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം, സെന്റ് മാർക്സ് ഗോസ്പൽ ചാപ്റ്റർ 9, 9-ാം അധ്യായം അതിൻ്റെ 14 മുതലുള്ള വചനത്തിൽ നമ്മൾ പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്ന രംഗം വചനം പഠിപ്പിക്കുന്നുണ്ട്. കൃത്യം വ്യക്തമായി ഈശോ വലിയ ഒരു തിന്മയുടെ കെട്ട് അഴിച്ച് ആ മേഖലയിൽ റിലീസ് ചെയ്ത് ഒരു വ്യക്തിയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതാണ് വചനം പഠിപ്പിക്കുന്നത്. അതിന് ഹെഡിങ് തന്നെ ശ്രദ്ധിച്ചോ? മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 14-ാം തിരുവചനം. അതിന്റെ ഹെഡിങ് എന്താണ്? പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു. അപ്പൊ ഈശോയുടെ ഈ സൗഖ്യ ശുശ്രൂഷ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, പിശാചിനെ എങ്ങനെയാണ് ഈശോ ഒഴിപ്പിച്ചത്. പിശാചിനോട് പോയിട്ട് ഈശോ കൊച്ചുവർത്താനം പറഞ്ഞു എന്നല്ല, പിശാചിനോട് പോയിട്ട് ഈശോ തർക്കിച്ചു എന്നല്ല. വചനം പഠിപ്പിക്കുന്നത് മർക്കോസ് സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 25-ാം തിരുവചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ജനങ്ങൾ തടിച്ചുകൂടുന്നത് കണ്ട് യേശു അശുദ്ധാത്മാവിനെ ശകാരിച്ചു, മൂകനും ബധിരനുമായ ആത്മാവെ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, ഇവനിൽ നിന്നും പുറത്തു പോവുക, ഇനി ഒരിക്കലും ഇവനിൽ പ്രവേശിക്കരുത്. ഈശോ പിശാചിനെ ശകാരിച്ചു, ശാസിച്ചു, പുറത്താക്കി. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചോണം, തിന്മയെ ബന്ധിക്കാൻ, തിന്മയുടെ മേഖലകളിൽ നിനക്കേതെങ്കിലും തരത്തിലുള്ളൊരു അധികാരം വേണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും പിശാചിനോട് കൊച്ചുവർത്താനത്തിന് പോകരുത്, തർക്കിക്കാൻ പോകരുത്, അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോകരുത്. മറിച്ച് തിന്മയാണെന്ന് കണ്ടാൽ ആ മേഖലകളെ ശാസിക്കണം, ആ മേഖലകളെ ശാസിക്കണം. Praise the Lord.
Praise the Lord.
സ്വർഗ്ഗത്തിൽ പറഞ്ഞ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അതിനുള്ള അധികാരം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ തിന്മയുടെ മേഖലകളെ ശാസിച്ച് ആ തിന്മയുടെ മേഖലകളെ പുറത്താക്കണം. വീണ്ടും മർക്കോസിൻ്റെ തന്നെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരമുള്ള തിന്മയുടെ മേഖലകളിൽ ഈശോ വലിയ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രംഗം. 5-ാം അധ്യായം അതിൻ്റെ ആരംഭം മുതൽ അതിൻ്റെ ഹെഡിങ് ഒന്ന് ശ്രദ്ധിച്ച്, പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു അല്ലേ? നമ്മൾ പലതവണ വായിച്ചിട്ടുണ്ടാവും, ധ്യാനിച്ചിട്ടുണ്ടാവും. വചനം ഇങ്ങനെയാണ്, 5-ാം അധ്യായം 1 മുതലുള്ള വചനം. അവർ കടലിൻ്റെ മറുകരയിൽ ഗെരസേനരുടെ നാട്ടിലെത്തി. അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവ് ബാധിച്ചൊരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്നെതിരെ വന്നു. ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അവനെ കാൽ വിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും കാൽ വിലങ്ങുകൾ തകർത്ത് കളയുകയും ചെയ്തിരുന്നു. അവനെ ഒതുക്കി നിർക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഇനി സമയം കിട്ടുമ്പോൾ അത് വചനം വായിക്കണം. ഒരു പൈശാചിക ശക്തി ഒരു വ്യക്തിയിൽ എങ്ങനെയാണ് ഉറച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ഈ വചനഭാഗം നമ്മളെ സഹായിക്കും. എങ്ങനെയാണ് ഒരു വ്യക്തിയെ പിശാച് പിടിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇവൻ്റെ സ്വഭാവ രീതി വായിച്ചാൽ മതി. Praise the Lord.
Praise the Lord.
Hallelujah, Hallelujah.
Hallelujah.
ഈ സ്വഭാവ രീതി വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കണം, എൻ്റെ സ്വഭാവത്തിലും അപ്രകാരമുള്ള ഏതെങ്കിലും വാസനകളുണ്ടോ?
Hallelujah.
ഉണ്ടെങ്കിൽ അതൊരു പൈശാചിക പീഡയാണ്. ഇതാ ഈ ശുശ്രൂഷ സമയത്ത് യേശു നിനക്കും എനിക്കും വലിയ ഒരു വിടുതൽ, വലിയ ഒരു സ്വാതന്ത്ര്യം നൽകാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിന് 2 മക്കളുണ്ട്. ഈ കുടുംബം വളരെ സന്തോഷത്തോടുകൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബം, വളരെ സന്തോഷത്തോടുകൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബം. പുറമേ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല രസകരമായിട്ടൊക്കെ പോവും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ കുടുംബം സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുടുംബത്തിൽ ചില തിന്മയുടെ മേഖലകൾ ഇങ്ങനെ വെളിപ്പെട്ട് തുടങ്ങി.
പരസ്പരം കലഹം, നിസാരപ്പെട്ട കാര്യത്തിന് പോലും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമൊക്കെ രൂപപ്പെട്ടു തുടങ്ങി. അങ്ങനെയാണ് ഈ കുടുംബത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ചിരിക്കി പ്രാർത്ഥിക്കുകയാണ്. ഭർത്താവ്, ഭാര്യ, രണ്ട് മക്കൾ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഭർത്താവിനോട് വ്യക്തിപരമായി സംസാരിക്കാൻ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി. ഈ ഭർത്താവിനോട് സംസാരിച്ച അവസരത്തിലാണ് ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ മനസ്സിലായത്. കുറേ വർഷങ്ങളായിട്ട് ഈ മനുഷ്യൻ ഇദ്ദേഹത്തിൻ്റെ അനുജൻ്റെ ഭാര്യയോട് വളരെ വലിയ അടുപ്പത്തിലാണ്. നിസാരപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയ സ്നേഹബന്ധം ഇപ്പോൾ ഇവർക്ക് പരസ്പരം അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ഇവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും. സ്വന്തം അനുജൻ്റെ ഭാര്യ. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തോട് സംസാരിച്ചു വന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് അനേക ഒഴിവൊഴിവുകൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അച്ഛാ അതൊരു ഫ്രണ്ട്ഷിപ്പാണ്, അതിനിപ്പോൾ എന്താണ് കുഴപ്പം? അപ്പം ഞാൻ പറഞ്ഞു, സ്വന്തം ഭാര്യയോടല്ലേ വേണ്ടത്? സ്വന്തം ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം അനുജൻ്റെ ഭാര്യയ്ക്കാണോ കൊടുക്കേണ്ടത്? അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇയാളെ തർക്കിക്കാനൊക്കെ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞു, അച്ഛൻ എന്തിന് ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നേ? അച്ഛൻ എന്തിന് ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നേ? ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ, വളരെ സ്നേഹിച്ചു സന്തോഷത്തോടുകൂടെ വൈദികർക്കൊക്കെ സ്ഥാനം ഉണ്ടായിരുന്നൊരു കുടുംബമാണ്. കുടുംബനാഥൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഇടപെട്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ചോദിച്ച ചോദ്യമാണ്, എന്തിന് ഇങ്ങനത്തെയുള്ള കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? ഇത് ഞങ്ങളുടെ ബന്ധമല്ലേ? ഞാൻ എൻ്റെ അനുജൻ്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധമല്ലേ? പ്രിയപ്പെട്ടവരെ, പിശാച് ചോദിച്ച ചോദ്യം തന്നെയല്ലേ? പിശാച് ചോദിച്ച ചോദ്യം എന്തിനാണെന്നാ പറഞ്ഞ വചനം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 7-ാം തിരുവചനം, ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര യേശുവേ, അങ്ങ് എൻ്റെ കാര്യത്തിൽ എന്തിനിടപെടുന്നു? എന്തിനാ ഇടപെടണേ? എൻ്റെ കാര്യത്തിൽ എന്തിനാ ഇടപെടണേ? അദ്ദേഹം ചോദിച്ച ചോദ്യം ഇത് തന്നെ, എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടണേ? അയാൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി, അസ്വസ്ഥപ്പെടാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, വലിയ ദുഃഖം. പിന്നീട് നീണ്ട നാളുകളുടെ, കഴിഞ്ഞ നാളുകളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഒരു ധ്യാനത്തിന് കുടുംബം മുഴുവൻ വന്നത്. ധ്യാനത്തിനിടയിൽ വചനത്തിൻ്റെ ശക്തി ഈ വ്യക്തിയുടെ ഉള്ളിലോട്ട് കടന്നു വന്നു. താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആ തിന്മയുടെ മേഖലകളെക്കുറിച്ചൊരു ബോധ്യം ലഭിച്ചു. പിന്നീട് കർത്താവിൻ്റെ വലിയ സ്വാതന്ത്ര്യം ഈ വ്യക്തി അനുഭവിക്കുകയുണ്ടായി. ഞാനിപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് ഇത് ഓർമ്മപ്പെടുത്തുന്നത് ഒറ്റപ്പെട്ടൊരു സംഭവത്തെക്കുറിച്ചല്ല, മറിച്ച് അനേകരുടെ ജീവിതത്തിലെ സന്തോഷം നശിപ്പിക്കുന്ന, കുടുംബത്തിലെ ഐശ്വര്യം നഷ്ടമാക്കുന്ന ചില ചില തിന്മയുടെ മേഖലകൾ പലതരത്തിൽ അതിങ്ങനെ കടന്നു വരും. എന്നിട്ട് എന്തു പറ്റും? അതിങ്ങനെ കെട്ടിയിടും. കെട്ടിയിടും. സ്വാതന്ത്ര്യമില്ല. ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ ബന്ധം, ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മുഴുവൻ കെട്ടിയിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമില്ല. അവള് പറയുന്നതനുസരിച്ചാണ് പെരുമാറുന്നത് മുഴുവൻ. അതുകൊണ്ട് തന്നെ എപ്പോഴും ദേഷ്യം, അസ്വസ്ഥത, അരിശം, ഇത് എപ്പോഴും ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കും.
പ്രിയപ്പെട്ടവരെ, ദാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു ശിഷ്യന്മാർക്ക് നൽകിയ അധികാരത്തിൻ്റെ ശക്തിയിൽ പങ്കുപറ്റുന്ന ഞാനും നീയും വിശ്വസിക്കണം. ഇതാ ഈ ഭൂമിയിൽ കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം നിനക്കും എനിക്കും നൽകപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah, hallelujah.
തിന്മയുടെ മേൽ നമുക്ക് അധികാരമുണ്ട്. തിന്മയുടെ മേൽ നമുക്ക് അധികാരമുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം, Saint Matthew's Gospel chapter 12, 12-ാം അധ്യായം അതിൻ്റെ 28-ാം തിരുവചനം. 12-ാം അധ്യായം 28-ാം തിരുവചനം. എന്നാൽ ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. Praise the Lord.
Praise the Lord.
ദൈവാത്മാവിനെ കൊണ്ടാണ് പിശാചിനെ ബഹിഷ്കരിക്കുന്നത്. കണ്ടോ? ദൈവാത്മാവിനെ കൊണ്ട്, ദൈവത്തിൻ്റെ ആത്മീയ ശക്തിയിൽ ആശ്രയിക്കുന്ന വ്യക്തിക്ക് തിന്മയെ തോൽപ്പിക്കാൻ പറ്റും. ഈ വചനഭാഗത്തിൻ്റെ തൊട്ട് മുമ്പായി വലിയ ചർച്ചയാണ്. 27-ാം വചനം ഇങ്ങനെയാണ്: ബേൽസെബൂലിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ ആരെ കൊണ്ടാണ് അവരെ ബഹിഷ്കരിക്കുന്നത്? അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും. എന്നിട്ട് 28-ാം വചനം പറയുന്നു, എന്നാൽ ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയാ.
Hallelujah.
എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു വ്യക്തിയുടെ മാനുഷികമായ കഴിവ് കൊണ്ടല്ല, ഹ്യൂമൻ പവർ കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആത്മീയ ശക്തിയിൽ മാത്രമേ തിന്മയെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റൂ. അതെപ്പോഴും നമ്മൾ വിശ്വസിച്ചിരിക്കണം. പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ മേൽ ആധിപത്യം നേടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരിക്കലും സ്വന്തം കഴിവിലല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആത്മീയ ശക്തിയിൽ ആശ്രയിക്കണം. ഇതിനെക്കുറിച്ച് മനോഹരമായിട്ട് മർക്കോസ് സുവിശേഷകൻ നമ്മളെ പഠിപ്പിക്കും. മർക്കോസ് സുവിശേഷം 9-ാം അധ്യായത്തിൽ, 9-ാം അധ്യായം അതിൻ്റെ 18-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുകയാണ്. അതായത് ഒരു പൈശാചിക പീഡയുള്ളൊരു ബാലനെ കുറിച്ചാണ്. 18-ാം വചനം, അത് എവിടെ വെച്ച് അവനെ പിടികൂടിയാലും അവനെ നിലംപതിപ്പിക്കുന്നു. അപ്പോൾ അവൻ പല്ലുകടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ചു പോവുകയും ചെയ്യുന്നു. അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു, അവർക്ക് കഴിഞ്ഞില്ല.
കണ്ടോ വചനം പഠിപ്പിക്കുന്നത്? അതായത് അധികാരം ലഭിച്ചിരിക്കുന്ന ശിഷ്യന്മാർക്ക് പറ്റിയില്ലെന്ന്, അവർക്ക് കഴിഞ്ഞില്ലെന്ന്. അതെന്താ അങ്ങനെ കഴിയാതിരുന്നത്? വചനം ഉത്തരം നൽകുന്നുണ്ട്. 28-ാം തിരുവചനത്തിൽ പറയുകയാണ്, യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? വളരെ പേഴ്സണലായിട്ട് ഈശോട് ചോദിക്കുക, ഈശോയെ അതെന്നെ ഞങ്ങൾക്ക് പറ്റാതിരുന്നേ, ഈ പിശാചിനെ ഞങ്ങൾക്ക് പുറത്താക്കാൻ പറ്റാതിരുന്ന എന്തുകൊണ്ടാ? ഇവിടെ ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ചിന്തിക്കണം, നിന്റെ കുടുംബത്തിലും വ്യക്തിജീവിതത്തിലുമുള്ള ചില തിന്മകളെ നിനക്ക് എന്തുകൊണ്ടാ പറ്റാത്തത്? അവയുടെ മേൽ ബഹിഷ്കരിക്കാൻ നിനക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? നിനക്ക് എന്താ തടസ്സം? വചനം ഉത്തരം നൽകും. 29-ാം തിരുവചനം, മർക്കോസ് സുവിശേഷം 9-ാം അധ്യായം 29. അവൻ പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. ചില ചില വിവർത്തനങ്ങളിൽ പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും എഴുതിയിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന കൊണ്ട്, ദൈവത്തിൻ്റെ ആത്മീയ ശക്തി കൊണ്ട് തിന്മയുടെ മേൽ അധികാരം. ദാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും, ദാ നമ്മളെല്ലാവരും ഒന്ന് മുട്ടുകുത്തിക്ക്. സാധിക്കുന്നിടങ്ങളിലൊക്കെ നിങ്ങൾ മുട്ടുകുത്തുക. എന്നിട്ട് വിശ്വസിക്കണം. എന്താ വിശ്വസിക്കേണ്ടെന്നറിയോ? തിന്മയുടെ മേലുള്ള അധികാരം. ഈ ഭൂമിയിൽ ഇതാ കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ബലം പ്രാപിക്കുക. ബന്ധനം, വിടുതൽ, ഈ മേഖലയെക്കുറിച്ച് പഠിക്കാനും പ്രാർത്ഥിക്കാനും കർത്താവ് നൽകിയ അവസരത്തിൽ നിന്നോട് പറയുന്ന കാര്യം, പ്രാർത്ഥനയിൽ ബലം പ്രാപിക്കുക. നമുക്കൊരുമിച്ച് ആരാധനയിൽ ഈ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കാം. ആമേൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പ്രിയപ്പെട്ട ദൈവജനമേ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 19-ാം തിരുവചനം ദാ ഈ ആരാധന സമയത്ത് സംഭവിക്കുകയാണ്. വചനം പഠിപ്പിക്കുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, കർത്താവാണ് കെട്ടുന്നതും അഴിക്കുന്നതും. ഇതാ ഈശോ നിന്റെ മേലും നിന്റെ കുടുംബത്തിൻ്റെ മേലും നാളുകളായി കെട്ടപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ വലിയ സ്വാതന്ത്ര്യം നൽകുന്ന സമയമാണ്. Praise the Lord.
Praise the Lord.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
സാധിക്കുന്നവരൊക്കെ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ എഴുന്നേറ്റ് നിന്നു തമ്പുരാൻ കർത്താവിൻ്റെ മുമ്പിൽ നീ വിശ്വസിക്കുക. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. ദാ പരിശുദ്ധ അൾത്താരയിൽ നിന്നുള്ള ശക്തി നിന്റെ മേലും നിന്റെ കുടുംബത്തിൻ്റെ മേലും വ്യാപരിക്കുന്ന സമയം. ഏതെങ്കിലും തരത്തിലുള്ള പൈശാചിക പീഡകളിൽ കെട്ടപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളോ വ്യക്തികളോ ജീവിത വഴികളാണോ, ഇതാ ഈശോ നിന്നെ വിടുവിക്കുന്ന സമയമാണ്. കർത്താവ് വിടുവിച്ചാൽ അത് സമ്പൂർണമായ വിടുതലാണ്. പലതരത്തിലുള്ള ഭാരങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഇതാ ഈശോ നിന്നെ വിടുവിക്കുന്ന സമയമാണ്. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ വിശ്വസിക്കുക. ഇതാ ഈശോ എന്നെ വിടുവിക്കുന്ന സമയം, യേശു എന്നെ വിടുവിക്കുന്ന സമയം.
ഈശോ, യേശുവേ,
നാളുകളായി എന്നെ പീഡിപ്പിക്കുന്ന തിന്മകളുടെ മേൽ കർത്താവിൻ്റെ ആധിപത്യം കടന്നു വന്ന് എന്നെ റിലീസ് ചെയ്യുന്ന, ബന്ധനങ്ങളഴിക്കുന്ന, വിടുവിക്കുന്ന സമയം.
ഈശോ, ഈശോ,
കർത്താവെ, എൻ്റെ മേൽ ഈ സമയം അത്ഭുതകരമായ ശക്തി വ്യാപരിക്കണമേ.
ഈശോ.
എല്ലാവരും ഈ സമയത്ത് വിശ്വസിക്കുക. പരിശുദ്ധ അൾത്താരയിലുള്ള ശക്തി നിന്റെ മേൽ വ്യാപരിക്കുന്ന സമയം.
ഹല്ലേലൂയ.
ഈശോയെ എന്ന് വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ബന്ധനങ്ങൾ കർത്താവ് അഴിക്കട്ടെ, കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
വലിയ അഭിഷേകം കർത്താവ് ചൊരിയുന്ന സമയം. നീ വിശ്വസിച്ചോ?
ഹല്ലേലൂയ.
ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ യേശുവിൻ്റെ അത്ഭുത നാമത്തില്. നാളുകളായി നിന്നെയും നിന്റെ കുടുംബത്തെയും പീഡിപ്പിക്കുന്ന സകല കെട്ടുകളും കർത്താവ് അഴിക്കും. സകല ബന്ധന മേഖലകളിലും കർത്താവ് ഇടപെടും. വിശ്വസിച്ച് തമ്പുരാൻ കർത്താവിൻ്റെ മുമ്പിൽ നീ ചേർന്ന് പാടി പ്രാർത്ഥിക്കട്ടെ. ബന്ധനങ്ങൾ കർത്താവ് അഴിക്കട്ടെ. ആമേൻ. കൈകളടിച്ച് ആമേൻ, ആമേൻ.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
കെട്ടുകൾ ഈ സമയം തന്നെ കെട്ടുകൾ പൊട്ടട്ടെ. ആമേൻ, ആമേൻ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ, യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
യേശുവിന്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ. ദൈവജനമേ, പ്രാർത്ഥിക്കുക. എല്ലാ കെട്ടുകളും കർത്താവ് അഴിക്കുന്ന സമയം നിന്റെ മേലും നിന്റെ കുടുംബത്തിന്റെ മേൽ നാളുകളായിട്ടുള്ള സകല കെട്ടുകളും, തിന്മയുടെ കെട്ടുകൾ.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ,
കർത്താവ് അഴിക്കട്ടെ, വലിയ വിശുദ്ധീകരണം നൽകട്ടെ.
കെട്ടുകൾ പൊട്ടട്ടെ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
യേശുവിന്റെ അത്ഭുത ശക്തി എൻ്റെ മേൽ വ്യാപരിക്കട്ടെ. ദൈവശക്തി വെളിപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. യേശുവിന്റെ ശക്തി എൻ്റെ മേൽ വെളിപ്പെടട്ടെ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
ആമേൻ, ആമേൻ. യേശുവേ, ശക്തി എൻ്റെ മേൽ വെളിപ്പെടട്ടെ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
Praise the Lord. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ദാ കൈകൾ കൂപ്പി ഈശോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കണ്ണു തുറന്നേ, നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ മുട്ടുകുത്തിക്കൂ. കർത്താവേ, ഇതാ നാളുകളായി എൻ്റെ സ്വഭാവത്തിൽ എന്നെ അടിമപ്പെടുത്തിയിരിക്കുന്ന അനേക തരത്തിലുള്ള തിന്മയുടെ മേഖലകളുണ്ട്. എന്നെ പീഡിപ്പിക്കുന്ന മേഖലകൾ, എന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന മേഖലകൾ. കർത്താവേ, ഈ ആശീർവാദ സമയത്ത്, ഈ ദൈവികാരുണ്യ ആശീർവാദ സമയത്ത് എൻ്റെ മേൽ കടന്നു വന്ന് എന്നെ റിലീസ് ചെയ്യട്ടെ, സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ കുടുംബത്തിൽ ഒരുപക്ഷെ ചില വ്യക്തികൾ പള്ളി പോവില്ല, പ്രാർത്ഥിക്കത്തില്ല, ദൈവവിചാരമില്ല, ആത്മീയ കാര്യങ്ങൾ ഒട്ടും ഉന്മേഷമില്ലാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ ദുശീലങ്ങൾ കെട്ടപ്പെട്ടവർ, മദ്യപാനത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, തിന്മയുടെ കൂട്ടുകെട്ടുകൾ, പല മേഖലകളുണ്ടാവും. സമർപ്പിക്കണം. കർത്താവേ, ഈ ആശീർവാദ സമയത്ത് എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കട്ടെ.
ഈശോ,
ചില ചില തടസ്സങ്ങൾ നമ്മുടെ കുടുംബങ്ങളുണ്ടാവും. വിവാഹ തടസ്സം, കുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖം, ഒരു തുണ്ടും മണ്ണ് വാങ്ങാൻ പറ്റുന്നില്ല, ഒരു വീട് വയ്ക്കാൻ പറ്റുന്നില്ല, പലതരത്തിലുള്ള ഭാരങ്ങൾ ഇതാ സമർപ്പിക്കുക. കർത്താവ് ആ മേഖലകളിൽ ഇടപെടട്ടെ. ജോലി മേഖലയിലെ തടസ്സങ്ങളാവും. പല പല വാതിലുകൾ മുട്ടിയിട്ടും രക്ഷയില്ല, ഒന്ന് വിദേശത്ത് പോകാൻ പറ്റുന്നില്ല, പല കാര്യങ്ങളും അങ്ങോട്ട് ക്രമീകരിക്കപ്പെടുന്നില്ല, പലതരത്തിലുള്ള തടസ്സം.
ഈശോ, ഈശോ.
കർത്താവ് ഇടപെടുകയാണ്. നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഇതാ കർത്താവ് വിടുവിക്കുന്നു, കർത്താവ് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 19-ാം തിരുവചനം, എന്നിൽ സംഭവിക്കട്ടെ. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. വിശ്വസിച്ച് ആശീർവാദം സ്വീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധന, ആരാധന, യേശുവിനാരാധന. ആരാധന, ആരാധന, യേശുവിനാരാധന. ആരാധന, ആരാധന യേശുവിൻ ആരാധന. ആരാധന ആരാധന യേശുവിൻ ആരാധന.